ശുചീകരണത്തിന് വേണ്ടി 3 തൊഴിലാളികൾ ഇറങ്ങുകയും ഒരാൾ ഒഴുക്കിൽപ്പെട്ട് ആ കനാലിൻ്റെ ഉള്ളിലേക്ക്, ആ ടണലിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. മരണം നടന്നതിന് ശേഷം നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരു ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാവരും വലിയ സങ്കടത്തിലായിരുന്നു. മനസാക്ഷി, ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയാൻ വരുന്നവരുടെ മനസാക്ഷി പോലും മരവിച്ചു പോയോ എന്ന് തോന്നുന്ന തരത്തിൽ നമ്മളല്ലാതെ മറ്റാരെങ്കിലും മാലിന്യം അതിലേക്ക് വലിച്ചെറിയാൻ വന്നാൽ അത് തടയാനുള്ള ഇടപെടൽ കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. 15ഓളം FIR-കൾ നഗരസഭ കൊടുത്തതിന് ശേഷം കേസെടുത്തുകൊണ്ട് പോലീസ് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ പിടിക്കുന്ന സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത ദിവസം മാത്രം ആമയിഴഞ്ചാൻ തോടിൽ മാലിന്യം തള്ളാൻ വന്ന 9 വാഹനങ്ങളെയാണ് നഗരസഭയുടെ സ്ക്വാഡ് ഇടപെട്ട് പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു വരുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും നഗരസഭയും ഒരുമിച്ച് ഏറ്റെടുക്കുന്ന അത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി നമുക്ക് നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന സാഹചര്യം തന്നെയാണ്. ഒരു വർഷത്തിനിടയിൽ മാലിന്യമുക്തം നവകേരളം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായ പദ്ധതി ആരംഭിച്ചതിന് ശേഷം വലിയ മാറ്റമാണ് നമ്മുടെ കേരളത്തിലാകെ നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചത്. ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ അത്തരത്തിലൊരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ തലസ്ഥാന നഗരത്തിൻ്റെ കീഴിൽ, തലസ്ഥാന നഗരസഭയുടെ കീഴിൽ നമുക്ക് കാര്യക്ഷമമായി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കണം എന്നുള്ളൊരു വസ്തുതയും നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മാസം 13-ാം തീയതി നമ്മുടെ മുന്നിലേക്ക് വന്ന ഒരു അപ്രതീക്ഷിതമായ ഒരു പ്രശ്നമായിരുന്നു. ആമയിഴഞ്ചാന്തോട് കടന്നു പോകുന്ന റെയിൽവേയുടെ ഭാഗത്ത് ഒരു തൊഴിലാളി അത് ശുചീകരണത്തിന് വേണ്ടി 3 തൊഴിലാളികൾ ഇറങ്ങുകയും ഒരാൾ ഒഴുക്കിൽപ്പെട്ട് ആ കനാലിൻ്റെ ഉള്ളിലേക്ക്, ആ ടണലിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഓരോ ജീവനും വലിയ വില കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് കാര്യക്ഷമമായ ഇടപെടൽ ആ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. ബഹുമാന്യനായ മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ആ വിഷയത്തിൽ ഇടപെടുകയും സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും നഗരസഭയും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് സാധിച്ചു. പക്ഷേ 15-ാം തീയതി അത്രയും പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷവും എല്ലാ സംവിധാനങ്ങളെയും നമുക്കിവിടെ മൊബിലൈസ് ചെയ്ത് എല്ലാവരെയും ഇവിടെ കൊണ്ടുവന്ന് ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചപ്പോഴും 15-ാം തീയതി നമുക്ക് അതിനൊരു ഫലം എന്ന് പറയുന്നത് ഒരു വിപരീതമായ ഫലമാണ്. അദ്ദേഹത്തിനെ നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വസ്തുതയും നമ്മുടെ മുന്നിലുണ്ട്.
ആ വസ്തുത നിൽക്കുന്ന സമയത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട ശുചീകരണ പ്രവർത്തനങ്ങളുടെ അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ യോഗത്തിൽ വിവിധ വകുപ്പുകൾ, അതിൽ നഗരസഭയുണ്ട്, ഇറിഗേഷൻ വകുപ്പുണ്ട്, റെയിൽവേയുണ്ട്, അങ്ങനെ വിവിധ വകുപ്പുകൾ ചെയ്യേണ്ട പൂർത്തീകരിക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് നമ്മൾ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമ്മുടെ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന 7 വാർഡുകൾ, നഗരസഭാ തലത്തിലെ 7 വാർഡുകൾ, ആ 7 വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോ വാർഡുകളിലും ജനകീയ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഒരു ജനകീയ മുന്നേറ്റമുണ്ടാക്കി ഒരു പൊതുബോധമുണ്ടാക്കിയെടുക്കുന്നതിനു വേണ്ടി നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തീരുമാനിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ, ആ ജീവന് വലിയ വില കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. മനുഷ്യൻ്റെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വലിയ വില കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ വലിയ വില കൊടുക്കേണ്ടി വരുമ്പോൾ നമുക്കറിയാം, ഒരു തൊഴിലാളിയുടെ മരണത്തിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ പരിശോധിച്ച് അത് ആവർത്തിക്കാതിരിക്കാനും അതുണ്ടാകാതിരിക്കാനും ആവശ്യമായ നടപടികളുമായി, കർശനമായ നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. ഈ മരണം നടന്നതിന് ശേഷം നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരു ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാവരും വലിയ സങ്കടത്തിലായിരുന്നു. അതിനുശേഷം അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്താൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നാണ് നഗരസഭയും സർക്കാരുമൊക്കെ തീരുമാനിച്ചത്. പക്ഷെ നമ്മുടെയൊക്കെ മുന്നിലുള്ള അനുഭവം എന്താ? ആ അനുഭവം നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന അനുഭവമാണ്. കാരണം ജോയ് എന്ന് പറയുന്ന ഒരു സഹോദരനെ നമുക്ക് നഷ്ടമായി. തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം നഗരസഭയുടെ 3 സ്ക്വാഡ് ഈ പ്രദേശം കേന്ദ്രീകരിച്ച് ഇറങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു. തൊട്ടടുത്ത ദിവസം മാത്രം ആമയിഴഞ്ചാൻ തോടിൽ മാലിന്യം തള്ളാൻ വന്ന 9 വാഹനങ്ങളെയാണ് നഗരസഭയുടെ സ്ക്വാഡ് ഇടപെട്ട് പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അപ്പം നമുക്ക് അത്ഭുതം തോന്നും, നമ്മുടെ മനസാക്ഷി ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയാൻ വരുന്നവരുടെ മനസാക്ഷി പോലും മരവിച്ചു പോയോ എന്ന് തോന്നുന്ന തരത്തിൽ അനധികൃതമായി മാലിന്യ ശേഖരണം നടത്തി അത് ഈ ജലാശയത്തിൽ തന്നെ, ഒരു മരണം നടന്ന് അതിന് കാരണമായ ഈ ജലാശയത്തിൽ തന്നെ ഉപേക്ഷിക്കുന്നതിനു വേണ്ടി, നിക്ഷേപിക്കുന്നതിനു വേണ്ടി വരുമ്പോൾ, തുടർച്ചയായി അതിനുവേണ്ടി തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നു. ആ വിഷയം അപ്പോൾ തന്നെ തുടർച്ചയായി ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും, നഗരസഭ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ളത്, നമുക്ക് എല്ലാ തരത്തിലേക്കുമുള്ള നിർദ്ദേശം തന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിയാണ്.
അപ്പോൾ അദ്ദേഹത്തെ ആ സമയത്ത് തന്നെ ഈ വിഷയങ്ങളെല്ലാം അറിയിക്കുകയും ഇങ്ങോട്ട് തന്നെ വിളിച്ച് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചോദിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായപ്പോൾ ഈ വിഷയവും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇങ്ങനെ 9 വാഹനങ്ങൾ തുടർന്ന് അടുത്ത ദിവസം തന്നെ മാലിന്യം വലിച്ചെറിയാൻ വേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്, ഹൈക്കോടതി അതിലിടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കർശനമായ നടപടി തന്നെ ആ വിഷയത്തിൽ സൂചിപ്പിക്കണം, അതിൽ എടുക്കണം എന്ന് ബഹുമാന്യനായ മന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി വളരെ ശക്തമായി ഏറ്റെടുക്കേണ്ട ഒരു സന്ദർഭത്തിലേക്ക് നാം കടക്കുന്നു. മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നതും മാലിന്യ സംസ്കരണം എന്ന് പറയുന്നതുമൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതല പോലെ തന്നെ ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകളാണ്, കടമയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭൂരിഭാഗം പ്രദേശവും കടന്നു പോകുന്നത് തമ്പാനൂർ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഏറ്റവും കാര്യക്ഷമമായ ഇടപെടൽ നടത്തേണ്ടത് തമ്പാനൂർ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ബഹുമാന്യനായ മന്ത്രി 7 വാർഡുകളിലും ഇത്തരത്തിൽ ജനകീയ സമിതി രൂപീകരിക്കണം എന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ അദ്ദേഹം ഇങ്ങോട്ട് തന്നെ ഇടപെട്ട് ഇങ്ങോട്ട് തന്നെ വിളിച്ചുകൊണ്ട് ഈ തമ്പാനൂർ വാർഡിൻ്റെ ജനകീയ സമിതിയിൽ പങ്കെടുക്കാം എന്ന് നമ്മളെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തകരുണ്ട്, നഗരസഭയുടെ ശുചീകരണ വിഭാഗം ജീവനക്കാരുണ്ട്, HI JHIമാരുണ്ട്, അതുപോലെ തന്നെ ക്ലീൻ സിറ്റി മാനേജർമാരുണ്ട്. നമ്മുടെ ഔദ്യോഗിക സംവിധാനം കൃത്യമായി മാലിന്യ സംസ്കരണം നടത്തുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. അങ്ങനെ നടത്തുന്നില്ല എന്നല്ല ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് കൂടുതൽ വ്യക്തതയോടുകൂടി കൂടുതൽ കാര്യക്ഷമമായി അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ കണ്ടെത്തി നമുക്ക് മാലിന്യ സംസ്കരണം ഇനിയും തുടർന്ന് നടത്താൻ വേണ്ടി സാധിക്കണം. ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് തന്നെ ജനകീയമായി ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ആ വിഷയത്തിന് ശേഷവും അതിനു മുൻപുമൊക്കെ നിരവധിയായിട്ടുള്ള വ്യക്തികൾ മാലിന്യ നിക്ഷേപം നടത്താൻ വരുന്ന വ്യക്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. 15ഓളം FIRകൾ നഗരസഭ കൊടുത്തതിന് ശേഷം കേസെടുത്തുകൊണ്ട് പോലീസ് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ പിടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും നമുക്ക് കർശനമായ നടപടികളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്നുകൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും പ്രധാനം ഞാനിവിടെ പറഞ്ഞതുപോലെ നമ്മുടെ വാർഡാണ്, ഈ തമ്പാനൂർ വാർഡിലാണ് ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭൂരിഭാഗം വരുന്ന പ്രദേശവും കടന്നു പോകുന്നത്. ആ പ്രദേശങ്ങളിൽ ഒരു തുള്ളി മാലിന്യം പോലും, ഒരു തുണ്ട് ഒരു മാലിന്യം പോലും നിക്ഷേപിക്കേണ്ട ഒരു സാഹചര്യം നമുക്കാർക്കും ഉണ്ടാകരുത് എന്നുള്ള കാര്യം നമ്മളെല്ലാം ഓർമ്മപ്പെടുത്തണം, നമ്മളെല്ലാവരും ഓർമ്മിക്കണം. അങ്ങനെ നമ്മളല്ലാതെ മറ്റാരെങ്കിലും മാലിന്യം അതിലേക്ക് വലിച്ചെറിയാൻ വന്നാൽ അത് തടയാനുള്ള ഇടപെടൽ കൂടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വിഷയത്തിന് ശേഷവും ഈ പ്രദേശത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആവശ്യങ്ങൾ പല രീതികളിലുള്ള നമ്മുടെ ബിന്നുകൾ ഒക്കെ സ്ഥാപിക്കാൻ വരുമ്പോൾ ചില ആളുകളെങ്കിലും എതിർക്കുന്നുണ്ട് എന്നുള്ള വിഷയം നമ്മുടെ മുന്നിലുണ്ട്. അത്തരം തെറ്റായ വിഷയങ്ങളിൽ നിന്ന് പിന്മാറിക്കൊണ്ട് തന്നെ നമുക്ക് കാര്യക്ഷമമായി ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണം ഏറ്റെടുക്കാൻ സാധിക്കണം. അതിലെല്ലാവരുടെയും പിന്തുണയുണ്ടാകണം. എൻ്റെ ഒരു അനുഭവത്തിൽ ഈ കഴിഞ്ഞ ഞാനിവിടെ സൂചിപ്പിച്ച നമുക്കൊരു തൊഴിലാളിയെ നഷ്ടപ്പെടുന്ന ഈ കരാർ തൊഴിലാളിയെ റെയിൽവേ കൊടുത്ത കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തൊഴിലാളിയെ നഷ്ടപ്പെടുന്ന ആ ദിവസം മുതൽ, ഈ വാർത്ത വന്നത് മുതൽ അദ്ദേഹം നിരന്തരം നമ്മളെ എല്ലാവരുമായി വിളിച്ചുകൊണ്ട് ആ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്നുള്ള തരത്തിൽ തന്നെ എല്ലാ ദിവസവും എല്ലാ സമയത്തും വിളിച്ച് അദ്ദേഹം ആ വിഷയം അന്വേഷിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഒരു മടിയുമില്ലാതെ അവിടെ ഇടപെടാൻ നഗരസഭയ്ക്ക് ഒരു പ്രയാസവുമില്ലാതെ നഗരസഭയ്ക്ക് അവിടെ ഇടപെടാൻ പൂർണ്ണമായി എനിക്കും ഡെപ്യൂട്ടി മേയറിനും ചെയർമാൻമാർക്കും നമ്മുടെ കൗൺസിലർമാർക്കും എല്ലാം അവിടെ കേന്ദ്രീകരിച്ച് നഗരസഭയുടെ ജീവനക്കാർക്കെല്ലാം അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ ആവശ്യമായ ഊർജ്ജം നൽകിയത് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന് നമ്മളോടൊപ്പം നിൽക്കുന്നതിന്, നമ്മളോടൊപ്പം നമ്മുടെ നേതൃത്വപരമായ പങ്കുവയ്ക്കുന്നതിനുള്ള നന്ദി കൂടി ഞാൻ ഈ സമയത്ത് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.